ലോക ഫുട്ബോളിന്റെ താരത്തമ്പുരാൻ ഇനി തകർത്തെറിയാൻ റെക്കോർഡുകളൊന്നുമില്ല, പാഞ്ഞു കയറാനായി അതിർവരമ്പുകളുമില്ല. പല പ്രതിരോധ താരങ്ങളും അയാളെ തായിട്ട് പൂട്ടി. പക്ഷേ ശരീരവേഗത്തിൽ അയാൾ പന്തുമായി നാലും അഞ്ചും പ്രതിരോധ ഭടന്മാർക്കിടയിലൂടെ പാഞ്ഞു കയറിയ പല ടീമുകളുടെയും മധ്യനിരക്കാരും പ്രതിരോധക്കാരും അയാൾക്ക് മുന്നിൽ കളി മറന്നുപോയി. പന്തുമായി ആ തേരോട്ടം അതിമനോഹരമായിരുന്നു. അപ്പോയെല്ലാം അയാൾ തികച്ചും ശാന്തനായിരുന്നു. പല പല ആദരങ്ങളും അയാളെ തേടിയെത്തി. ലോകം പലതവണ കളി മികവിന് മുന്നിൽ അറിയാതെ എഴുന്നേറ്റു നിന്നുപോയി. ഒരു ജനതയുടെ മുഴുവൻ ആവേശവും ആ ഇടം കാലിൽ ആവാഹിച്ചുകൊണ്ട് ലോക ഫുട്ബോളിന്റെ ഏക ചക്രാധിപതി എതിർ ഗോൾ വലയം ലക്ഷ്യമാക്കി തൊടുത്തുവിടുന്ന ഓരോ ഷോട്ടുകളും എതിർ ഗോൾ വലയത്തിന്റെ അകക്കാമ്പുകൾ പെയ്തെടുക്കുമ്പോൾ എതിരാളികൾക്ക് മുന്നിൽ കുന്തമുനകൾ പോലെ വേട്ടയാടി വിജയാരവങ്ങൾ കൊയ്തെടുക്കുന്ന സാക്ഷാൽ ലിയോ എന്ന് ലോകം ഓമന പേരിട്ട് വിളിക്കുന്ന ലയണൽ ആന്ദ്രസ് മെസ്സി.